LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
പ്രഭാവതിയുടെ കാര്യം മാറ്റിവെക്കാം. മീറ്റിംഗ് ഉടനെ വിളിക്കാം.
ഓ
വാ രാധാകൃഷ്ണ.
ആ, ചന്ദ്രോത്തുനിന്ന് സാറോ പ്രഭാവതി മാഡോ ഒക്കെ MLA കാണണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അല്ല, പാർട്ടി തീരുമാനം എടുക്കട്ടല്ലേ സാർ?
നന്ദ മോനെ വാ, അകത്തേക്ക് വാ.
ദേവി എന്ന് വിളിക്ക്.
മോനകത്ത് കയറിയിരിക്കേ.
ഇരിക്കാനൊന്നും സമയമില്ല, എനിക്ക് പോണം. അവളെ വിളിക്ക്.
അവള് പുറത്തേക്കൊന്ന് പോയതാ, ഉടനെ വരും.
കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങാനോ മറ്റോ പുറത്തേക്ക് പോയാണോ?
ഞാൻ അവളെ വിളിക്കാം.
ഏയ് വേണ്ട, അവളെവിടെ പോയി അത് പറഞ്ഞാൽ മതി.
ആശുപത്രിയില്.
ആശുപത്രിയിലേക്കോ? അവളുടെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇപ്പൊ മനസ്സിലായില്ലേ അവൾ എനിക്കൊരു വിലയും തരുന്നില്ലെന്ന്?
അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയരുത്. സത്യം പറഞ്ഞാ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുക. നിങ്ങൾ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ലല്ലോ. എന്താ കാരണമെന്ന് രണ്ടുപേരോട്ട് പറയുന്നുമില്ല.
അവക്കറിയാം, പക്ഷെ അവൾ പറയില്ല. അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
നന്ദ മോനെ, മോനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
കഴിക്കാനും കുടിക്കാനൊക്കെ എനിക്കെന്റെ വീട്ടിൽ കിട്ടും.
മോനെ, അമ്മ പറയുന്നൊന്ന് കേക്ക്.
ഒന്നും പറയണ്ട.
ഈശ്വര.
ഋഷി, ആരാ വന്നിരിക്കുന്നേന്ന് നോക്കിയേ.
ലൈ.
ഇത്രയും നേരം ദേവികയെ അന്വേഷിക്കായിരുന്നു ഋഷി.
ഋഷി,
ലീ.
സുഖാണോ ഋഷി?
ആ ലീ സു ആ സു
ദേവികയ്ക്ക് സുഖാണോന്ന് അവൻ ചോദിക്കുന്നേ.
ആ ആ
സുഖാ ഋഷി.
ആ ആ
ദേ, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ച് മിടുക്കനാവണം.
പക്ഷെ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണമെങ്കിൽ ദേവിക വേണവനെ.
ലീ ആ ആ
ഋഷി, എനിക്ക് എപ്പോഴും വരാൻ പറ്റില്ലല്ലോ, ഓരോരോ ആവശ്യങ്ങളില്ലേ.
ലീ ആ ആ
ദേവിക വരണമെന്നവൻ പറയുന്നേ.
ആ ആ
ഞാൻ വരാം ഋഷി.
ആ ആ
മാഡം,
അമ്മ ഇപ്പൊ വരാട്ടോ.
ആ ലീ
ഞാൻ പോവല്ല, ഇപ്പൊ വരും.
ആ.
മാഡം എന്നോട് ക്ഷമിക്കണം. അപ്പൊ എനിക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു. നിയന്ത്രണം വിട്ട അവസ്ഥയെന്ന് തന്നെ പറയാം.
ദേവിക വീട്ടിലായിരുന്നു അല്ലേ?
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
എന്നുവെച്ചാ
എൻ്റെ വീട്ടിലായിരുന്നു, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ.
അപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നില്ലേ?
അല്ല,
ഇടയ്ക്ക് ഇങ്ങനെ സ്വന്തം വീട്ടിൽ പോവാറുണ്ടോ?
ഇല്ല, അങ്ങനെ പോവാറൊന്നുമില്ല.
നന്ദന്റെ കൂടെയല്ലേ പോയത്?
അതെ മാഡം.
എന്തായിരുന്നു പ്രശ്നം?
അത് ഒന്നുമില്ല മാഡം.
എന്തോ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എനിക്കറിയാം ദേവികയുടെ ഉള്ളിൽ എന്തോ പുകയുന്നുണ്ടെന്ന്. ഏയ് ദേവിക, എനിക്കറിയാം ദേവിക എന്തോ പ്രശ്നമോ പ്രതിസന്ധിയോ നേരിടുന്നുണ്ടെന്ന്. അതെന്താന്ന് ഞാൻ ചോദിക്കുന്നില്ല. നീ ഇപ്പോ എനിക്കെന്റെ മോളെ പോലെയാണ്. നിനക്കൊരു പ്രശ്നം വന്നാ പരിഹരിക്കേണ്ടത് എന്റെ കടമയാണ്. ഈ ഒരു പ്രശ്നം അതെന്തായാലും ഞാൻ പരിഹരിക്കും.
Thank you madam.
ഈ ഫോണ് ഞാനൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ.
ഞാൻ ഇറങ്ങാം മാഡം, ഋഷിയോടൊന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം.
ആ മാഡം.
ഹലോ ത്യാഗരാജ, അവിടെ കാര്യങ്ങൾ എങ്ങനെയാ?
ആ എല്ലാം മാഡം പ്ലാൻ ചെയ്ത പോലെ തന്നെ പോവുമായിരുന്നു. പക്ഷെ അവസാന നിമിഷം ഒരു അട്ടിമറി.
എന്താ?
പ്രഭാവതി മത്സരിക്കുന്നില്ലെന്ന്. അല്ല, ശത്രുവാണെങ്കിലും സമ്മതിക്കാതെ വയ്യ. ഭയങ്കര ചങ്കൂറ്റം തന്നെ. അവരുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ശരി, രണ്ടു വട്ടം ആലോചിക്കാതെ ചാടി വീഴും.
അവരുടെ ചങ്കൂറ്റത്തെ അധികം വൈകാതെ തന്നെ അരുന്ധതി കുഴിച്ചുമൂടും. എലക്ഷനില് തോൽപ്പിച്ച് അത് കണ്ട് രസിക്കാനായിരുന്നു ആഗ്രഹം. അത് നടന്നില്ല. ആ, അതും ഒരു തരത്തിൽ നല്ലത് തന്നെ. ഇനി അഥവാ ജയിച്ചാൽ വിഷമിക്കണ്ടല്ലോ.
ആ അത് നേരാ. എന്തായാലും പ്രത്യേക ക്ഷണിതാവെന്ന നിലയ്ക്ക് പാർട്ടിയിലൊരു കലക്കം ഞാൻ കലക്കും. എല്ലാത്തിനും മാഡത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുക.
കടപ്പാടൊക്കെ അവിടെ നിൽക്കട്ടെ. സ്ഥാനാർത്ഥിയായിട്ട് അടുത്തതാരാണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഓ ശരി മാഡം, ബൈ.
ഇവിടെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യ അമ്മ വേണ്ടാന്ന് വെച്ചേ.
മാഡം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ MLA ആവുക എന്നുള്ളത് സാമൂഹ്യ സേവനത്തിന് വേണ്ടി കിട്ടുന്ന ഒരു അവസരമാണ്. മോശം രീതികളും മോശം ആൾക്കാരൊക്കെ രാഷ്ട്രീയത്തിൽ മാത്രമല്ലല്ലോ ഉള്ളത്.
ഞാൻ അതൊന്നും വെച്ചിട്ടല്ല ഒഴിഞ്ഞു മാറുന്നത്. നല്ല രാഷ്ട്രീയക്കാർ ഒരുപാട് പേരുണ്ട്. ദൂരേക്കെങ്ങും പോണ്ട. സിദ്ധു കളങ്കമില്ലാത്ത ആളല്ലേ. ഞാൻ മാറിയത് എനിക്ക് രാഷ്ട്രീയത്തിലേക്കൊന്നും പോകാൻ വയ്യാത്തതുകൊണ്ടാ.
അതെ, ഇനിയിപ്പോ നിങ്ങളാരും നിർബന്ധിക്കണ്ട. തിരക്കിലോട്ട് ഇറങ്ങാൻ മാഡത്തിന് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാ.
ഹാ, എന്ത് തിരക്ക്? കാറുണ്ട്, വീടുണ്ട്, PA ഉണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും പത്രത്തിൽ വരികയും ചെയ്യും. എന്ത് മണ്ടത്തരം പറഞ്ഞാലും കയ്യടി കിട്ടും.
അങ്ങനെ മണ്ടത്തരം പറഞ്ഞിട്ടൊന്നും കയ്യടി വാങ്ങാൻ നോക്കണ്ട. നേരായി പ്രവർത്തിച്ച് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുക തന്നെ വേണ്ടത്.
അമ്മേ, അമ്മ മത്സരിക്കണം തന്നെ എന്റെ അഭിപ്രായം.
ഇല്ല, നിങ്ങൾ ഇനി എത്രയൊക്കെ നിർബന്ധിച്ചാലും എന്റെ മനസ്സ് മാറില്ല. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു സിദ്ധുവിന്. പക്ഷെ ഞാനപ്പോ കൃത്യമായിട്ട് കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോവാൻ ഉദ്ദേശിക്കുന്നത്.
കുഞ്ഞെ, ഓരോരുത്തർ MLA seat കിട്ടാൻ വേണ്ടി എന്തെല്ലാം പരാക്രമങ്ങളാണ് നടത്തുന്നത്. ഇവിടെ ഇങ്ങോട്ട് കയറി വന്ന മഹാഭാഗ്യം തട്ടിക്കളയുന്നു.
MLA ആകാന്നുള്ളത് പോലെ തന്നെ ഒരു ഭാഗ്യമോ നല്ലൊരു വീട്ടമ്മയാകാന്നുള്ളതും. ദാ ഇപ്പൊ തന്നെ ദേവികയും നന്ദനും തമ്മിൽ പിണക്കമാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് മനസ്സിന്റെ മുഴുവൻ താളവും തെറ്റി. ഞാനിപ്പോ ഒരു MLA ആണെങ്കിലോ നാട്ടുകാരും ആത്മാർത്ഥമായിട്ട് നോക്കാൻ പറ്റില്ല, വീട്ടുകാരും പറ്റില്ല. അതാ പറഞ്ഞത്, ഞാനില്ല. പാർട്ടിയിൽ കഴിവുള്ളവരും അർഹതപ്പെട്ടവരും വേറെയുണ്ട്. അവർക്കൊക്കെ അവസരം കിട്ടട്ടെ, ചെറുപ്പക്കാർക്ക് മുൻഗണന കിട്ടട്ടെ.
ഈ ടാബ്ലറ്റ് 3 നേരം പേഷ്യന്റിന് കൊടുക്കണം. ഇത് ആഹാരത്തിന് മുമ്പ്, ഇത് ആഹാരത്തിന് ശേഷം, രാവിലെ രാത്രി.
എക്സ്ക്യൂസ് മീ, ഈ അരുന്ധതി എന്ന് പറയുന്ന പേഷ്യന്റെ റൂം നമ്പർ ഒന്ന് പറയൂ.
ആ, ഒരു മിനിറ്റ് സർ, ഒന്ന് നോക്കട്ടെ.
ആ
അരുന്ധതി എന്നാണോ പേര്?
ആ അതെ,
അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലല്ലോ സർ.
ആ ഉണ്ടാവും, ഒന്ന് നോക്കോ.
ഇല്ല സർ, അങ്ങനെ ഒരാൾ ഇവിടെ അഡ്മിറ്റ് ആയിട്ടില്ല.
Okay, thank you.
ശരി സർ. ഹലോ. ആ സർ, ഉണ്ട് സർ. പേഷ്യന്റിന്റെ പേര്? ആ ഓക്കെ സർ. ആ ഞാൻ നോട്ട് ചെയ്യാം. ആ ഓക്കെ ഓക്കെ, ശരി സർ.
മാഡം, ഞാനൊന്ന് പൊക്കോട്ടെ.
പൊക്കോളൂ ദേവിക. എന്തായാലും എന്റെ മകനെ കാണാൻ വന്നതില് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിന്റെ ഏത് ആവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും. അത് കുടുംബ പ്രശ്നമാണെങ്കിലും ശരി.
Thank you madam. ആ, നന്ദു ഹസ്ബൻഡാ വിളിക്കുന്നേ.
എടുത്ത് സംസാരിച്ചോളൂ.
പറ നന്ദു.
ഞാൻ ഹോസ്പിറ്റലിന് താഴെയുണ്ട്, പെട്ടെന്ന് വാ.
ഞാൻ എന്താ വരുന്നു നന്ദു. ആ മാഡം, നന്ദു ഇവിടെ എത്തി. ഞാനൊന്ന് പോയിക്കോട്ടെ.
ആ ശരി.
ആ.
ആ സിസ്റ്ററെ, ഇവിടാണോ ഈ അരുന്ധതി എന്ന് പറയുന്ന പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്?
യെസ്. അരുന്ധതിയോ? ഇവിടെ അങ്ങനെ ഒരു പേഷ്യന്റ് ഇല്ലല്ലോ.
നന്ദു, താഴെ നിൽക്കാന്ന് പറഞ്ഞിട്ട്?
അരുന്ധതി മേഡത്തിന് എങ്ങനുണ്ട്? പ്രഷറൊക്കെ കുറഞ്ഞോ?
കുറഞ്ഞു.
നിന്റെ പ്രഷർ കുറഞ്ഞിട്ടുണ്ടോ അതോ കൂടിയോ?
എന്താ നന്ദു?
ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് സുഖമാവട്ടെ.
എന്താ?
അല്ല, മേഡത്തിന്റെ അസുഖം പെട്ടെന്ന് സുഖമാവട്ടെ എന്ന്. നിന്നെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അച്ഛൻ പറഞ്ഞയച്ചു.
എന്താ കാര്യം?
അറിയില്ല, ഒരുമിച്ച് വരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ കൂടെ ബൈക്കിൽ കയറി വരാം, അല്ലെങ്കിൽ ടാക്സി വിളിക്കാം.
നന്ദു, എന്നെ എന്തിനെങ്ങനെ വിഷമിപ്പിക്കുന്നെ? നന്ദുവിനോടൊപ്പം വരാൻ എനിക്ക് ബുദ്ധിമുട്ടോ?
അല്ല, സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് മാറ്റങ്ങളും വരുമല്ലോ.
ആർക്ക് എന്ത് സാഹചര്യം മാറിയെന്നാ നന്ദു പറയുന്നേ? അല്ല, അതറിയണം. നന്ദു പറഞ്ഞേ പറ്റൂ.
അച്ഛൻ പെട്ടെന്ന് എല്ലാം പറഞ്ഞു, വരുന്നെങ്കി വാ.
ചേച്ചി,
ആഹാ, വാ.
ആന്റി ഇവിടെ?
അമ്മ ചന്ദ്രത്ത് പോയേക്കുവാ. വാ, ഇരിക്ക്.
ആന്റി വെറുതെ പോയതാണോ അതോ?
അല്ല, ദേവികയുടെ കാര്യം പറയാൻ വേണ്ടി തന്നെ പോയത്.
അയ്യോ ചേച്ചി, അവിടെ ഇനി കാര്യങ്ങളൊക്കെ അറിയുമ്പോ പ്രശ്നമാകും. ഞാനാണ് വിളിച്ചറിയിച്ചതെന്ന് ഭാർഗവി ആന്റി പറയോ?
ആരറിയിച്ചതായാലും മോളെ, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കണ്ടേ? സത്യത്തിൽ നീ വിളിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ ഞങ്ങക്ക് രണ്ടുപേർക്കും ഒരുപോലെ വിഷമമായി. അവരുടെ പിണക്കം തീരേണ്ടത് നമ്മുടെ ഒക്കെ ഒരാവശ്യമാ. അതാ ഞാൻ നിന്നെ വിളിപ്പിച്ച്.
അത് സത്യ ചേച്ചി, ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ദേവിക ചേച്ചി. മീരയുടെ മരണത്തിന് ദേവിക ചേച്ചിയാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സംഭവങ്ങളാ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായത്. പക്ഷേ അപ്പോഴൊന്നും നന്ദേട്ടനും ദേവിയേച്ചിയും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഒറ്റക്കെട്ടായിട്ട് അവർ നിന്നു. ഇവിടെ ഇപ്പൊ ആദ്യമായിട്ട് അവർക്കിടയിൽ ഒരു അകൽച്ച വന്നിരിക്കുന്നു.
അതെ, എത്രയും പെട്ടെന്ന് പിണക്കമൊക്കെ മാറണം. അല്ല, അവരിങ്ങനെ മാറി നിൽക്കുന്നതിന്റെ പിറകില് എന്താ കാരണമെന്ന് എന്തെങ്കിലും സൂചന കിട്ടിയോ?
ഇല്ല ചേച്ചി, ഞാനും അമ്മയൊക്കെ പല രീതിയിലും ചോദിച്ചു. ചേച്ചി പറയുന്നത് ചേച്ചിക്കും കാരണം എന്താണെന്നറിയില്ലെന്നാ.
അത് പക്ഷേ ചേച്ചി അങ്ങനെ പറയുന്നതായിരിക്കും. ചേച്ചിക്കറിയാം, പക്ഷെ പറയാത്തതാവും.
അമ്മ ചന്ദ്രോത്ത് പ്രഭാന്റിയോട് സംസാരിച്ചു കഴിയുമ്പോ ചിലപ്പോ അറിയാൻ പറ്റും എന്താ കാരണമെന്നൊക്കെ. മോളെ, നവീൻ വിളിക്കുമ്പോ തൽക്കാലം ഈ കാര്യങ്ങളൊന്നും പറയണ്ട.
ആ,
അവനെന്നും വിളിക്കാറുണ്ടല്ലോ അല്ലേ?
എന്നും വിളിക്കാറില്ല.
അതെന്താ അത്രയ്ക്കും ജോലി തിരക്കാണോ?
അല്ല, ഞാൻ തന്നെയാ പറഞ്ഞിട്ടുള്ളത് എന്നും വിളിക്കണ്ടെന്ന്.
അതെന്താ മോളെ?
അല്ല, എനിക്ക് പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ശ്രദ്ധ പോണ്ടാന്ന് വെച്ചിട്ടാ. ആ നവീന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ചേച്ചിയുടെയും നന്ദേട്ടന്റെ ഇടയിലുള്ള പ്രശ്നം എങ്ങനെ തീർക്കാന്ന് നമുക്ക് നോക്കാം. ഭാര്യയും ഭർത്താവും വഴക്കായി ഭാര്യ ഭാര്യയുടെ വീട്ടിൽ കൊണ്ട് നിർത്താന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ കണ്ടു. എന്ത് മോശം രീതിയാ അത്. ഇതൊക്കെ കാരണ എനിക്ക് കല്യാണം തന്നെ വേണ്ടാന്ന് ഞാൻ പറയുന്നേ. ഇതുകൊണ്ട് തന്നെ ഞാൻ ആണുങ്ങളെ ആകെ വെറുത്തു പോകുന്നേ.
നീ വാ.
ദേ ആരൊക്കെയായി വരുന്നേ?
എന്താ അമ്മേ ഇങ്ങനെ അതിശയിച്ച് നോക്കുന്നേ? എന്താ അമ്മേ?
അല്ല, നീ 2-3 ദിവസം കഴിഞ്ഞേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു.
ആ, അങ്ങനെ കരുതി. കുറെ ദിവസമായല്ലോ വീട്ടിലൊന്ന് പോയിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് പോയതാ. പക്ഷേ ഇന്നിപ്പോ നന്ദു വന്ന് വിളിച്ചു.
അല്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കോ അഭിപ്രായ വ്യത്യാസോ?
ഏയ്, എനിക്കൊരഭിപ്രായ വ്യത്യാസമില്ല.
പക്ഷെ നന്ദന്റെ മുഖം വല്ലാതിരിക്കുന്നു.
അത് പിന്നെ വെയിലത്തുനിന്ന് വന്നതല്ലേ, അതിൻ്റെ ഒരു വളർച്ചയാ.
ഇതിനെ പറയുന്നത് മല പോലെ വന്നത് എലി പോലെ പോയി എന്ന്. ഇപ്പൊ മനസ്സിലായോ? കേട്ടോ എന്താ നിങ്ങൾ തമ്മിൽ പിണക്കാന്നൊക്കെ പറഞ്ഞിട്ടതാ ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സ്നേഹം കൂടുമ്പോൾ ഓരോ കാര്യങ്ങളെ. അതെ, ദയവ് ചെയ്ത് നീ ഓരോന്ന് പറഞ്ഞ് കാര്യങ്ങൾ കുളമാക്കല്ലേ. കണ്ടില്ലേ, ഇവര് ഹാപ്പിയാ. പിന്നെ ചെറിയ പരിഭവങ്ങളില്ലാത്ത ഭാര്യയും ഭർത്താവും ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവോ?
എന്തായാലും ശരി, രണ്ടുപേരെയും കണ്ടാലറിയാം എന്തോ ഒരു ദേഷ്യമുണ്ടെന്ന്. എന്താ മോളെ കാര്യം?
എനിക്കറിയില്ലമ്മേ.
നന്ദ, നീ പറ. ഞാനും സിദ്ധുവും ചോദിക്കുമ്പോഴൊക്കെ നീ ഒഴിഞ്ഞു മാറിയിരുന്നു. ദാ ഇപ്പൊ എല്ലാവരും ഉണ്ട്, തുറന്നു പറ, ഞങ്ങൾ പ്രശ്നം തീർക്കാം.
രാധികാന്റി ഇന്നലെ വീട്ടിൽ വന്ന് വിഷമം പറഞ്ഞു. ശാരിക ഗൗരിയെ വിളിച്ചും സങ്കടപ്പെട്ടു.
നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കല്ലേ. ദേവി ഒരു ദിവസത്തേക്ക് വീട്ടിലേക്കൊന്ന് പോയി. ദാ അടുത്ത ദിവസം തന്നെ ഭർത്താവ് ചെന്ന് ഭാര്യയെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. അവിടെ പ്രശ്നമെല്ലാം തീർന്നു.
നീയല്ലേ നന്ദ പോയപ്പോ പറഞ്ഞത് ദേവിക 2 ദിവസം അവിടെ നിക്കട്ടെ എന്ന്? പിന്നെ?
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.